വൻകുടലിൽ വളരുന്ന ഒരു ക്യാൻസറാണ് കോളൻ ക്യാൻസർ എന്ന് പറയുന്നത്. വൻകുടലിൽ മലദ്വാരത്തോട് ചേർന്ന ഭാഗത്താണ് ഇത് കൂടുതലായും കണ്ടുവരുന്നത്. അടുത്ത കാലത്തായി ചെറുപ്പക്കാർക്കിടയിൽ വൻകുടൽ ക്യാൻസർ വർദ്ധിച്ചു വരുന്നതായാണ് പഠനങ്ങൾ പറയുന്നത്. ജീവിതശൈലിയിലെ മാറ്റങ്ങൾ, അതുപോലെ മാറിയ ഭക്ഷണരീതി, അമിതവണ്ണം, മദ്യപാനം, വ്യായാമക്കുറവ് തുടങ്ങിയ പല ഘടകങ്ങളും ഇതിനെ സ്വാധീനിക്കുന്നുണ്ട്. മോശം ഭക്ഷണക്രമം, പുകയില, പുകവലി, അമിതമായ മദ്യപാനം തുടങ്ങിയ ഘടകങ്ങളാണ് കോളൻ ക്യാൻസർ കൂടാനുള്ള കാരണങ്ങൾ. അതിനാൽ രോഗം വരാതിരിക്കാൻ പുകവലി, മദ്യപാനം തുടങ്ങിയവ ഒഴിവാക്കുകയാണ് വേണ്ടത്. അതുപോലെ ശരീരഭാരം നിയന്ത്രിക്കുക, പഴങ്ങളും പച്ചക്കറികളും ഫൈബർ അടങ്ങിയ ഭക്ഷണങ്ങളുമൊക്കെ ഡയറ്റിൽ ധാരാളം ഉൾപ്പെടുത്തുക. പലപ്പോഴും രോഗം മൂർച്ഛിച്ച ശേഷമായിരിക്കും രോഗലക്ഷണങ്ങൾ കാണിക്കുക. കോളൻ ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. വയറിളക്കം, അതുപോലെ മലബന്ധം തുടങ്ങിയവ കോളൻ ക്യാൻസറിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ്. മലം പോകുന്നതിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. മലം രക്തം കലർന്ന് പോവുക, അതുപോലെ മലം കറുത്തു പോവുക, മലദ്വാരത്തിൽ നിന്ന് രക്തമൊഴുകുക, വയർവേദന വരിക, ഗ്യാസ്, വയർ വീർത്തിരിക്കുന്ന അവസ്ഥ, ഇടയ്ക്കിടെ വയർ ഒഴിയണമെന്ന തോന്നൽ വരിക, ക്ഷീണം, വിശപ്പില്ലായ്മ, ഛർദി, ഭാരം കുറയുക തുടങ്ങിയവയൊക്കെ വൻകുടൽ ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളാണ്. ഇത്തരം ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ സ്വയം രോഗനിർണയത്തിന് ശ്രമിക്കാതെ നിർബന്ധമായും ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം രോഗം സ്ഥിരീകരിക്കാൻ ശ്രദ്ധിക്കുക.
ആരോഗ്യപരമായ എല്ലാ അറിവുകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ ഓണാക്കുകയും ചെയ്യുക. ബെല്ലൈക്കൺ ഓൺ ചെയ്യുമ്പോൾ ഓപ്ഷൻ കാണിക്കുകയാണെങ്കിൽ ആൾ പ്രസ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.